യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആഗമനകാലം രണ്ടാമത്തെ ആഴ്ച വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഒരു വചനഭാഗത്തിന്റെ തലക്കെട്ട് സ്നാപകയോഹന്നാനെ കുറിച്ചുള്ള സാക്ഷ്യമെന്നാണ്. വചനം തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ഉണ്ടായിട്ടില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. യേശുക്രിസ്തു നമുക്ക് നൽകുന്ന ഒരു വലിയൊരു സന്ദേശമാണ്. അതായത് ഇന്ന് കോമ്പറ്റേറ്റീവ് വേൾഡിൽ നമ്മളെല്ലാവരും മറ്റു മറ്റൊരാളേക്കാൾ വലിയവനാകണം എന്ന ചിന്തയോടുകൂടെ ആയിരിക്കുന്ന ഈ ഒരു കാലയളവിൽ യേശുക്രിസ്തു നമ്മുടെ മുന്നിലേക്ക് എടുത്തു കാട്ടുകയാണ്, യോഹന്നാനാണ് ഈ ഭൂമിയിൽ നല്ലൊരു വലിയൊരു മനുഷ്യൻ എന്ന്, അതായത് സ്ത്രീകൾ ജനിച്ചവരിൽ നിന്ന് ഏറ്റവും വലിയൊരു മനുഷ്യൻ. എന്നാൽ നിങ്ങൾക്ക് യോഹന്നാനേക്കാളും വലിയവനായിട്ട് മാറുവാൻ സാധിക്കും. അത് എപ്രകാരമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ യോഹന്നാനേക്കാളും വലിയ വ്യക്തിയായിട്ട് മാറും എന്ന് എടുത്തു കാട്ടുകയാണ്. അപ്പോൾ സ്വർഗീയ ഭവനത്തിലേക്കുള്ള എൻ്റെ യാത്രയ്ക്ക്, അതായത് സ്വർഗീയ ഭവനത്തിലേക്ക് ഞാൻ എത്തിപ്പെടണമെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോഹന്നാനെ പോലെ ചില നന്മകൾ പ്രവർത്തിക്കുക എന്നതാണ്. യോഹന്നാൻ സുവിശേഷം പ്രഘോഷിച്ചു. അതായത് തൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ് എന്ന് തിരിച്ചറിവുണ്ടായിക്കൊണ്ട് യോഹന്നാൻ ഒരു വലിയൊരു സന്ദേശം ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് അവൻ്റെ പിന്നാലെ ചെല്ലുക എന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു മാനസാന്തരമുണ്ടാകണം, ഒരു വലിയൊരു മാനസാന്തരമുണ്ടാകണം, മാറ്റമുണ്ടാകണം. എൻ്റെ ഇന്നേ വരെയുള്ള ജീവിതത്തിൽ നിന്ന് വലിയൊരു മാറ്റം എനിക്ക് ഉണ്ടാകണമെന്ന് യോഹന്നാനും യേശുക്രിസ്തുവും നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഒരു മാറ്റമെന്ന് പറയുന്നത് ഞാൻ ഇത്ര നാളും നടന്നു നീങ്ങിയ ആ ഇരു ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നടന്നു നീങ്ങുക എന്നതാണ്. ഞാൻ ഇത്രയും കാലം ഇരുട്ടിലും ചെളിക്കുണ്ടിലുമായിരുന്നു. എന്നാൽ ഇവയെല്ലാം കഴുകി വെടിപ്പാക്കി ഒരു കുമ്പസാര കൂട്ടിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് വിശുദ്ധിയുടെ പടവുകൾ എടുത്ത് കാലുവച്ച് നീങ്ങുക എന്നുകൂടെയാണ് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു സുവിശേഷം എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഞാൻ മുറുകെ പിടിക്കണമെന്നുകൂടെയാണ് കർത്താവ് പറയുന്നത്. ഈ ആഗമനകാലത്തിൽ ക്രിസ്തുനാഥൻ്റെ ജനനം പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന നമ്മളെല്ലാവരും, ആ പ്രകാശത്തിനെ കാത്തിരിക്കുന്ന നാം എല്ലാവരും ആ പ്രതീക്ഷ കൈവിടാതെ ക്രിസ്തുവിൻ്റെ ആ വെളിച്ചത്തിലേക്ക് നടന്നു നീങ്ങുവാനായിട്ട് നമുക്ക് സാധ്യമാണ്. അതിനു വേണ്ടിയിട്ട് യോഹന്നാൻ പറഞ്ഞ ഈ ഒരു മാനസാന്തരം എൻ്റെ ഉള്ളിൽ ഉണ്ടാകണം എന്നതാണ്. ആ ഒരു മാനസാന്തരം പ്രതീക്ഷിച്ചുകൊണ്ട് ആ ഒരു മാനസാന്തരത്തിലൂടെ നമുക്ക് ക്രിസ്തുവിനെ പിൻചെല്ലാം, ക്രിസ്തുവിൻ്റെ പിന്നാലെ നമുക്ക് നടക്കാം. അങ്ങനെ ഈ ഭൂമിയിൽ യോഹന്നാനേക്കാളും സ്ത്രീകളിൽ ജനിച്ചവരിൽ വച്ച് ഏറ്റവും വലിയവൻ യോഹന്നാൻ ആണ് എന്ന് പറയുമ്പോൾ പോലും എനിക്കും യോഹന്നാനേക്കാളും വലിയവനായിട്ട് മാറുവാൻ സാധിക്കുമെന്ന് നമുക്ക് കാട്ടാം. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിപ്പെടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.